ഇതിന്റെ പേരിൽ അവരെ തെളിവിലിറക്കുവാനോ ഒന്നും സാധിക്കത്തില്ല കാരണം ഇവരുടെ ഫ്യൂച്ചറിനെ കൂടെ പ്രശ്നമാണ് അതുകൊണ്ട് ഈ അവസ്ഥ ഞാൻ പറയാതെ തന്നെ നിങ്ങൾക്ക് ഓരോരുത്തർ ഞാൻ ഫസ്റ്റ് ഡേ ഇവിടെ വന്നപ്പോൾ ഈ മെഡിക്കൽ കോളേജ് വന്നപ്പോൾ ഇവിടുത്തെ വിദ്യാർത്ഥികൾ എന്നോട് ആദ്യം പറഞ്ഞു ഈ മെഡിക്കൽ കോളേജോട് ഹോസ്റ്റലോടെ ഇത് കണ്ടിട്ട് പോണം എന്നുള്ളതാണ് അതുകൊണ്ടാണ് ഇവിടെ ഒരിക്കൽ കൂടി വരുവാനുള്ള സാഹചര്യം ഉണ്ടായി ഇന്ന് രാവിലെ ചർച്ചകളിലൊക്കെ മാധ്യമങ്ങള് ഇത് ഞാൻ ചൂണ്ടിക്കാണിക്കുകയും ഇങ്ങോട്ട് വരണമെന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ് വീണ്ടും വന്നത് നിങ്ങളും കണ്ടു പൊളിഞ്ഞിരിക്കുന്ന കെട്ടിടം അല്ല ഇപ്പൊ പറഞ്ഞത് ഞാൻ ഒരു ഇല്ലാത്ത ബാത്റൂം അത് ആഡംബരം എന്താ പറയുക കുത്തി ആഡംബരം എന്തു അപ്പം ഇവിടുത്തെ സാധാരണക്കാരൻ ചികിത്സ തേടുന്ന മെഡിക്കൽ കോളേജിന്റെ സാഹചര്യം നമ്മൾ കണ്ടു പന്ത്രണ്ടാം വാർഡിൽ അവിടുത്തെ ബാത്റൂം ഇടിഞ്ഞു വീഴാരാഹിക്കുന്നു പതിനെട്ടാം വാർഡിൽ അതേ സാഹചര്യം ഇവിടുത്തെ കുട്ടികൾ പഠിക്കുന്ന സ്ഥലത്ത് അല്ല താമസിക്കുന്ന സ്ഥലത്ത് മുഴുവൻ സാധനങ്ങളും തകർന്നിരിക്കുന്ന മട്ടിൽ നിൽക്കുന്നു ഇവരെ സർക്കാർ സംരക്ഷിച്ചില്ല പിന്നെ ആര് സംരക്ഷിക്കും ഇവിടെ നാളെ എന്തെങ്കിലും ഒരു സംഭവം ഉണ്ടായാൽ ആരും മറുപടി പറയും അതുകൊണ്ട് ഇവരെ സർക്കാർ ചെലവിൽ തന്നെ സംരക്ഷിക്കണം ഇവിടെ എന്താണ് ഫർദർ വേണ്ടതെന്ന് സർക്കാർ ആലോചിക്കണം ഇവരെ സംരക്ഷിക്കാതെ മുന്നോട്ട് പോകാൻ പോകാനാവത്തില്ല പിന്നെ ഇവിടെ നമ്മൾ ആരും ഒന്നും പറഞ്ഞില്ല എന്ന് പിന്നെ പറയുന്നത് തീർച്ചയായിട്ടും അപകടാവസ്ഥ തന്നെയാണെന്നുള്ളതാണ് എനിക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത് പക്ഷേ അത് സർക്കാർ എന്ത് വേണം സർക്കാർ ഇതിന്റെ ഫിറ്റ്നസ് അടിയന്തരമായിട്ട് പരിശോധിക്കേണ്ടതാണ് സർക്കാർ സ്വന്തം ചെലവിൽ തന്നെ ഈ കുട്ടികളെ സംരക്ഷിക്കും അതെ അവര് വന്നപ്പോ തന്നെ സൂചിപ്പിച്ചല്ലോ ഈ റോഡിന്റെ കാര്യത്തിൽ റോഡ് അഞ്ചു വർഷമായിട്ട് ഇങ്ങനെ കിടക്കുന്നു നമുക്ക് ഇങ്ങോട്ട് വരാൻ പറ്റുന്ന സാഹചര്യം ഉണ്ടോ അതുപോലെ തന്നെ അകത്ത് ചെല്ലുമ്പോഴത്തേക്ക് ഹോസ്റ്റലിന്റെ അവസ്ഥ കണ്ടില്ലേ ഇത് ആരും ആരെങ്കിലും ഒരു അതോറിറ്റി ഒരു ഉത്തരം പറഞ്ഞേ ഉത്തരവാദിത്തുനിന്ന് ഒളിച്ചോടരുത് ഇവിടെ ഉത്തരവാദിത്തുനിന്ന് ഒളിച്ചോടുകയാണ് ടി തൊട്ട് വരെ ആ ബിൽഡിംഗ് രണ്ട് ബിൽഡിംഗ് ആണ് ആ ബിൽഡിങ് ഞങ്ങളിപ്പോ കണ്ടപ്പോ അടി തൊട്ട് വരെ തകർന്നിരിക്കുന്ന ഒരു സാഹചര്യം അവിടുത്തെ ജനലുകൾ തകർന്നിരിക്കുന്ന സാഹചര്യം വേസ്റ്റ് കൊണ്ട് അവിടെ നിൽക്കാൻ പറ്റാത്ത സാഹചര്യം ടോയ്ലറ്റുകൾ തകർന്നിരിക്കുന്ന സാഹചര്യം എങ്ങനെ ഇവിടുത്തെ വിദ്യാർത്ഥികൾ മുന്നോട്ട് പോകും ഒരു മെയിൻറ്റനൻസിനു ഇവരെ മാറ്റി പുതിയ ബിൽഡിങ്ങിനേക്ക് മാറ്റേണ്ടതല്ലേ ഈ ഒരു ഘട്ടത്തിൽ ആവശ്യം പുതിയൊരു ബിൽഡിങ് ആവശ്യമാണ് എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല പക്ഷേ ആ ബിൽഡിംഗ് വരുന്നവരെ ഇവരെന്തു ചെയ്യും ഇവരെ സർക്കാർ പുറത്ത് ഇതിന്റെ പേര് പുറത്തുവിടാനാണ് ഉദ്ദേശിക്കുന്നത് അതിനെ സമയത്ത് പ്രശ്നമില്ല സർക്കാരിന്റെ ചെലവിൽ താമസിപ്പിക്കേണ്ടി വരും ഇവിടുത്തെ വിദ്യാർത്ഥികളാണ് ഈ നാടിന്റെ വിദ്യാർത്ഥികളാണ് സാധാരണക്കാരന്റെ മക്കളാന്നുള്ള കുഴപ്പം മാത്രമേ ഉള്ളൂ പക്ഷെ സർക്കാരിന്റെ ജനം താമസിപ്പിക്കണ്ടില്ല അതിലേക്ക് ഞാൻ ഇപ്പം അതിന്റെ ഫിറ്റ്നസ് പഞ്ചായത്ത് പറയട്ടെ അതിന്റെ ഫിറ്റ്നസ് ഇവാലുവേറ്റ് ചെയ്ത് സർക്കാർ പറയട്ടെ സർക്കാർ പറഞ്ഞ അതിന്റെ വേറെ വ്യവസ്ഥിതി ഉണ്ടാക്കിയതിനു ശേഷം മാത്രമേ അവരെ മാറ്റാൻ പാടുള്ളൂ വ്യവസ്ഥ വഴിയിൽ ഇറക്കി വിടാൻ പറ്റത്തില്ല കാര്യം കാര്യം ഇപ്പൊ പറഞ്ഞു ഈ കോളേജ് കത്ത് കെട്ടിടം പണി കഴിഞ്ഞാൽ പഞ്ചായത്ത് അറിയുന്നില്ല ആർക്കും പിന്നെ പഞ്ചായത്ത് അറിയുന്നതേ ഇല്ല അവരോട് ആരും പെർമിഷൻ ചോദിക്കാറുമില്ല ഇല്ല അപ്പൊ പിന്നെ പഞ്ചായത്തിനകത്ത് എത്രമാത്രം ഉത്തരവാദിത്തം അതൊരു ഗുരുതരമായ വീഴ്ച അല്ല അത് സർക്കാർ ഇടപെട്ട് പരിഹരിക്കേണ്ട കാര്യമാണ് സർക്കാർ അതിന് ഉത്തരം പറയണം അവസാനം ഒരു സംഭവം എങ്ങാനും ഉണ്ടായതിനു ശേഷം ആരും ചൂണ്ടിക്കാണിക്കരുത് കാണിച്ചില്ല എന്ന് പിന്നെ പറയുന്നത് അതാണ് ഇപ്പോൾ ഞങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യം സർക്കാരിന്റെ മുന്നിൽ ഇനി ബോള് സർക്കാരിന്റെ കോർട്ടിൽ ഇനി തീരുമാനം സർക്കാർ എടുക്കണം ഈ വിദ്യാർത്ഥികളെ സംരക്ഷിച്ചു കൊണ്ട് തന്നെ അവരെ മാറ്റി താമസിപ്പിക്കുകയാണെങ്കിൽ മാറ്റി താമസിപ്പിച്ച് എന്താണോ മറു സംവിധാനം ആ സംവിധാനം ഒരുക്കിയിട്ട് മാത്രമേ സർക്കാരിന് ജനങ്ങളെ നേരിടുവാൻ സാധിക്കത്തുള്ളൂ അതാണ് സർക്കാരിനോട് എനിക്ക് പറയാനുള്ളത്